Hi, good morning. അപ്പോൾ ഇന്നത്തെ പ്രത്യേകതയെന്ന് വെച്ചാൽ, രാവിലെ ഇന്ന് വന്നതെന്ന് വെച്ചാൽ ഇന്ന് ഹസ്ബൻഡിൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ഞാൻ നാട്ടിലില്ലല്ലോ. നാട്ടിലുള്ളപ്പം അമ്പലത്തിലൊക്കെ പോയി പായസമൊക്കെ വെച്ച് നല്ല ഇതായിട്ട് സദ്യയൊക്കെ ഒരുക്കി ആഘോഷിക്കുമായിരുന്നു. പക്ഷേ ഡ്രസ്സൊക്കെ എടുത്തു കൊടുക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഞാൻ വിശേഷ ദിവസങ്ങളിൽ ഇങ്ങനെ നമ്മളെ വേണ്ടപ്പെട്ടവർക്കുള്ള കാര്യങ്ങൾ ഓർത്ത് വെച്ചിരുന്നിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ നാട്ടിലായിരിക്കും ഡ്രസ്സൊക്കെ എടുത്തു കൊടുക്കും. കഴിഞ്ഞ വർഷം ഞാനിവിടെയായിരുന്നു ബർത്ത്ഡേ സമയത്ത്. അപ്പോൾ ഞാൻ സർപ്രൈസ് കൊടുത്ത് കേക്കും മക്കളെ അവരെ മൂന്ന് പേരെയും ഫോട്ടോയൊക്കെ ഫ്രെയിം ചെയ്യിച്ച് കൊണ്ട് കേക്ക് ഉണ്ടാക്കിക്കുന്ന ചേച്ചീനെ കൊണ്ട് കൊണ്ട് കൊടുപ്പിച്ചായിരുന്നു. അങ്ങനെയൊക്കെ സർപ്രൈസൊക്കെ കൊടുത്ത്. ഇപ്രാവശ്യം നമ്മളെ നാട്ടിൽ തിരുവാതിരയാണ്, നല്ല കടയ്ക്ക് തിരുവാതിര ഭയങ്കര ഉത്സവമാണ്. അപ്പോൾ ഓൾറെഡി ഡ്രസ്സ് എടുത്ത്. അപ്പോൾ പിന്നെ ഇന്ന് രാവിലെ ഞാൻ വിഷ് ചെയ്ത്. അപ്പോൾ ഞാനിങ്ങനെ എല്ലാവരും ഓർത്തിരുന്ന് കൊടുക്കാറുണ്ട്. പക്ഷേ നമുക്കുള്ള തിരിച്ചെനിക്കങ്ങനെ വലുതായിട്ടൊന്നും ആരും നമ്മളെ വിശേഷങ്ങളൊന്നും ഓർക്കാറില്ല, അത് സാരമില്ല. പിന്നെ അപ്പോഴും ബർത്ത്ഡേ, മക്കളെ ബർത്ത്ഡേ സെപ്റ്റംബറിലാണ്. പക്ഷേ നമ്മളെ ഡേറ്റ് നല്ല അടുത്ത ഡേറ്റുകളാണ്. ഞാനും ഹസ്ബൻഡും ഒരേ മാസത്തെ ഉള്ളതാണ്. അവർ മാർച്ച് 10, ഞാൻ മാർച്ച് 20 എൻ്റെ ബർത്ത്ഡേ. മക്കൾ മോൻ 5-ാം തീയതി, മോൾ ഹസ്ബൻഡ് 10, മോൾ 15-ാം തീയതി, ഞാൻ 20. അങ്ങനെ അടുത്തടുത്ത ഡേറ്റുകളാണ് നമുക്കുള്ളത്. അപ്പോൾ നിങ്ങളും ഇതേപോലെ എൻ്റെ ഫ്രണ്ട്സുമൊക്കെ ഇങ്ങനെ നിങ്ങളെ വേണ്ടപ്പെട്ടവരെ ബർത്ത്ഡേ, വെഡ്ഡിങ് ആനിവേഴ്സറിക്കൊക്കെ ഇങ്ങനെ ഗിഫ്റ്റൊക്കെ കൊടുക്കാറുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. അതൊക്കെയല്ലേ നമുക്കൊരു സന്തോഷം. മറ്റുള്ളവർ നമുക്ക് എന്ത് തരുന്നെന്നുള്ളതല്ലല്ലോ, അത് പ്രതീക്ഷിക്കേണ്ട കാര്യമില്ല. നമ്മൾ അവർക്കുള്ള പ്രത്യേക ദിവസങ്ങൾ ഓർത്തിരുന്ന് നമ്മൾ ചെയ്യുന്നതല്ലേ നമുക്ക് ഒരു സന്തോഷം കിട്ടുന്നത്. അപ്പോഴും രാവിലെ എഴുന്നേറ്റ് കുളിച്ച് റെഡിയായി. ഇപ്പം മുകളിൽ എല്ലാവരും ഉറക്കമാണ്. നമുക്കിപ്പം ഡ്യൂട്ടി ചേഞ്ചല്ലേ, അപ്പോൾ ആരും എഴുന്നേറ്റില്ല. അപ്പോൾ അവിടെ ഇരുന്ന് സംസാരിക്കാനും പറയാനൊന്നും പറ്റാത്തതുകൊണ്ട് ഞാനിങ്ങ് നമ്മളെ സ്റ്റെയർ ഇറങ്ങി വന്നു. സ്റ്റെയർ ഇറങ്ങി വന്നിട്ട് അവിടെ ഇരിക്കണം. അപ്പോൾ ഇവിടെയുണ്ട് രണ്ട് റൂമിൽ, ഒന്ന് മാഡം, ഇപ്പുറത്തെ റൂമിൽ നമ്മളെ സ്റ്റാഫുകളും ഉണ്ട്. അതുകൊണ്ട് പതിയെ സംസാരിക്കാൻ പറ്റത്തുള്ളൂ. അപ്പം എല്ലാ കൂട്ടുകാരും കമൻറ്റ് ചെയ്യണേ. നിങ്ങളും ഇങ്ങനെയൊക്കെ നിങ്ങളെ വേണ്ടപ്പെട്ടവർക്കൊക്കെ ഗിഫ്റ്റൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി മൺഡേ. ദിവസങ്ങളൊന്നും അറിയത്തില്ല, ഇവിടെ നിൽക്കുന്നുണ്ട്. മൺഡേ തന്നെ, ഇന്ന് മൺഡേ തന്നെ. Happy Monday. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു.